ഹായ്. പവർ ടീം അംഗമായ apsara ക്യാപ്റ്റനായ ജാസ്മിനോട് അവിടെ പോയിരിക്കൂ, ഇത് പവർ ടീമിൻ്റെ ഓർഡറാണ് എന്ന് പറയുന്നു. തീർച്ചയായും പവർ ടീം എന്നത് സർവാധികാരികളാണ്, അവർക്ക് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം, ക്യാപ്റ്റനേക്കാളും മുകളിലാണ്. പവർ ടീം അംഗങ്ങൾ എന്ന് പറയുന്നത് അർജുൻ, gabri, apsara, Resmin bhai. ഇതിൽ റസ്മിൻ ബായ് പനിയായിട്ട് ഇപ്പോൾ bigboss വീട്ടിനകത്തില്ല. ഈ പവർ ടീമിനെ തീരുമാനിച്ചത് ക്യാപ്റ്റനായ ജാസ്മിനാണ്. പവർ ടീം അധികാരമേറ്റതിന് ശേഷം ജാസ്മിനോടൊപ്പം തന്നെയാണ് പവർ ടീം നിന്നിരുന്നത്. തിരിച്ചും അങ്ങനെ തന്നെ ആയിരുന്നു. എന്തുകൊണ്ട് ഇപ്പോൾ പവർ ടീം ജാസ്മിനെതിരായി, അതായത് ക്യാപ്റ്റനെതിരായി? അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ആരാണ്? തീർച്ചയായും അതിനുള്ള പ്രധാനപ്പെട്ട കാരണം apsara തന്നെയാണ്. apsara അപ്സരയുടെ ഗെയിം കളിക്കുന്നു എന്ന് മാത്രം, മികച്ച ഗെയിം കളിക്കുന്നു എന്ന് മാത്രം. മറ്റുള്ള പലരും ഫേവറിസം കാണിക്കുമ്പോൾ apsara അപ്സരയ്ക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം ചെയ്യുന്നു. ജാസ്മിന് എവിടെയാണ് പിഴച്ചത്? പവർ ടീം അംഗങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ജാസ്മിന് പിഴച്ചോ? തീർച്ചയായും ജാസ്മിന് പിഴച്ചിട്ടില്ല. അതായത് ജാസ്മിൻ തിരഞ്ഞെടുത്ത പവർ ടീം അംഗങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് അർജുൻ, ഒന്ന് gabri, ഒന്ന് റസ്മിൻ ബായ്. ഇവർ മൂന്ന് പേരെയാണ് ജാസ്മിൻ തിരഞ്ഞെടുത്തത്. അപ്പോൾ എങ്ങനെ apsara വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗബ്രിയുടെ ഒരു കളിയായിരുന്നു. ഗബ്രിയാണ് ജാസ്മിനെ കൊണ്ട് അപ്സരയെ കൂടി എടുക്കാൻ നിർബന്ധിച്ചത്. ഇത് ഇന്ന് ലൈവിൽ ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, അപ്സരയെ വേണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ പറഞ്ഞതല്ലേ എന്ന്. അതായത് ഗബ്രിയോട് ജാസ്മിൻ പറയുകയാണ്, ഞാൻ നിന്നോട് പറഞ്ഞു പവർ ടീമിൽ apsara വേണ്ട എന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്ന് ഗബ്രിയോട് പറയുകയാണ്. അപ്പോൾ ഈ തീരുമാനമെടുത്തത് ഗബ്രിയാണ്. അപ്പോൾ ഗബ്രിയുടെ തീരുമാനമാണ് ജാസ്മിൻ അംഗീകരിച്ചത്. അതിനർത്ഥം ജാസ്മിനാണ് ക്യാപ്റ്റനെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നത് ഗബ്രിയാണ് എന്നാണ്. ഇവർ രണ്ടുപേരും രണ്ടല്ല, ഒറ്റ കണ്ടസ്റ്റൻ്റാണ്. അവിടെയുള്ള മത്സരാർത്ഥികൾ പറയുന്നത് പോലെ ഇവർക്ക് രണ്ടുപേർക്കും കൂടി ഒറ്റ വായാണ്. അത് സത്യമാണ്. അതായത് ഗബ്രിയാണ് അപ്സരയെ പവർ ടീമിലെടുക്കാൻ ജാസ്മിനോട് പറയുന്നത്. ജാസ്മിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. ജാസ്മിൻ അറിയായിരുന്നു apsara നല്ലൊരു പ്ലെയറാണ്, അവസരം കിട്ടിയാൽ തന്നെയും പണിയുമെന്ന് ജാസ്മിന് നന്നായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ട് അപ്സരയെ വേണ്ട എന്നുള്ള തീരുമാനത്തിലായിരുന്നു ജാസ്മിൻ. പക്ഷേ തൻ്റെ ബെസ്റ്റി അല്ലെങ്കിൽ ലവ്വർ, ലവ്വർ എന്ന് പറയാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പ്രണയം രണ്ടുപേർക്കുമുണ്ട് കണ്ണുകളിലും പറച്ചിലിലും. പക്ഷേ കല്യാണം കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്ന് മാത്രം. കാരണം അവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്, അവർ പല ഉദാഹരണങ്ങളും പറയുന്നുണ്ട്, അതിൽ നിന്ന് വ്യക്തമാണ് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമാണ്, പക്ഷെ കല്യാണം കഴിക്കാൻ പറ്റാത്ത കാരണം ഇഷ്ടമാണെന്ന് പറയുന്നില്ല എന്ന്. ജാസ്മിൻ പലപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്നെ ആരും മനസ്സിലാക്കുന്നില്ലല്ലോ, ജനങ്ങൾ എന്നെ മനസ്സിലാക്കുന്നില്ല, കയ്യിൽ പിടിക്കുന്നത് തെറ്റാണോ, ഉമ്മ വയ്ക്കുന്നത് തെറ്റാണോ, കടിക്കുന്നത് തെറ്റാണോ, എൻ്റെ വീട്ടുകാർ എന്നെ മനസ്സിലാക്കുന്നില്ല, എന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കൻ എന്നെ മനസ്സിലാക്കുന്നില്ല. തീർച്ചയായും അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. എന്താണ് ചെക്ക നിങ്ങൾ മനസ്സിലാക്കാത്തത്?
അവള് നിങ്ങളെയല്ലേ കല്യാണം കഴിക്കുന്നത്? അവനോട് പ്രേമമുണ്ട്, അവനെ കെട്ടാൻ പറ്റാത്തത് കാരണം പ്രേമം മനസ്സിൽ സൂക്ഷിക്കുന്നു, അത്രയല്ലേ ഉള്ളൂ. എന്താണ് നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഛേ, എന്താ അല്ലേ ഇത് എങ്ങോട്ടാ പോണത്? അവസാനം കുറ്റം മുഴുവൻ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾക്കും പിന്നെ അവരുടെ വേണ്ടപ്പെട്ട ആൾക്കാർക്കും. അടിപൊളി. ജാസ്മിന് അവിടെ എന്തും ചെയ്യാം. ഇപ്പോൾ ജാസ്മിൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ നാറ്റിക്കുന്നുണ്ട്, ഒന്ന് അനങ്ങാൻ പോലും പറ്റുന്നില്ല. ഇപ്പൊ ഫുൾ കണ്ണീരാണ്. ആ നോറയെ പരസ്യമായി നാറ്റിച്ചതാണ് ഈ പറയുന്ന ജാസ്മിൻ. എപ്പോൾ നോക്കിയാലും കരഞ്ഞുകൊണ്ടിരിക്കുന്നു കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറയും. ഇപ്പോൾ ജാസ്മിൻ നടന്നു കരയുകയാണ്. തീർച്ചയായും ഓരോരുത്തർക്കും ഓരോ പ്രശ്നം വരുമ്പോഴാണ് അവർ പോയി കരയുന്നത്. ഇപ്പോൾ ജാസ്മിന് പ്രശ്നം വന്നു, ജാസ്മിൻ കരയുന്നു. ഇതിനു മുൻപ് ജാസ്മിൻ എന്താണ് പ്രശ്നം? ഗബ്രിയുമായി എവിടെയെങ്കിലും പോയിരിക്കുക, കെട്ടിപ്പിടിക്കുക, ഉമ്മ വയ്ക്കുക, കടിക്കുക, ഇതൊക്കെയാണ് പരിപാടി. പ്രശ്നം വന്നു, ജാസ്മിൻ കരഞ്ഞു. ജാസ്മിൻ്റെ വിചാരം ജാസ്മിനും ഗബ്രിയുമാണ് ഇവിടുത്തെ ഏറ്റവും സ്ട്രോങ് എന്നാണ്. എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട്. ജാസ്മിൻ്റെ ചീട്ട് കീറിയിട്ടുണ്ട്. എല്ലാവരും ചേർന്ന് എടുത്തിട്ടുടുക്കുന്നുണ്ട്. തീർച്ചയായും അപ്സരയ്ക്ക് നല്ലൊരു കയ്യടി. കാരണം ഒരാളുടെയും വാക്ക് കേൾക്കാൻ apsara തയ്യാറാവുന്നില്ല. അപ്സരയുടെ തീരുമാനം അത് സൂപ്പറാണ്. ഗബ്രിക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ gabri എന്താടാ മിണ്ടടാ, ഞാൻ നിന്റെ ബെസ്റ്റി അല്ലടാ എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ്റെ പുറകെ നടക്കുകയാണ്. നടക്കട്ടെ, നടന്നുകൊണ്ടേയിരിക്കട്ടെ. ഇനി ഒറ്റപ്പെടൽ നാടകം ജാസ്മിൻ നടത്തും, അത് ഉറപ്പാണ്. ഒരു തരത്തിലും ഒരാൾക്കും ജാസ്മിനെ ഒരു കാര്യത്തിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ജാസ്മിൻ ഈ ഒരു മാസം കൊണ്ട് കാണിച്ചു കൂട്ടിയത് അത്രയ്ക്കും ഭീകരമാണ്. നമ്മൾക്ക് അത്രയ്ക്കും ദേഷ്യം തോന്നുന്നതും അറപ്പുളവാക്കുന്നതുമാണ്. പല ആൾക്കാരോടും പറയുന്ന രീതി അത് വളരെ മോശമായിട്ടാണ് നമ്മൾക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. ഗെയിമർ എന്ന നിലയിൽ ജാസ്മിൻ സൂപ്പറായിരിക്കാം, പക്ഷെ ജാസ്മിൻ്റെ ഗെയിമിനെ ഇല്ലാതാക്കുന്നത് ഗബ്രിയാണ്, ഇവരുടെ കോംബോയാണ്. ആ കോംബോ നിർത്തി എന്ന് പറഞ്ഞാലും ജനങ്ങൾക്ക് ജാസ്മിനെ സ്നേഹിക്കാൻ ഇനി പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഡൗട്ടാണ്. എന്തായാലും ജാസ്മിൻ നല്ല രീതിയിൽ വട്ടത്തിൽ തേഞ്ഞിട്ടുണ്ട്. ഇനിയും തേപ്പ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്ന് അമർത്തുക. അമർത്തുവോ? സബ് ചെയ്യോ? അപ്പോൾ ശരി, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.